Hey hello welcome back guys. ആദ്യം തന്നെ ബാക്ക്ഗ്രൗണ്ടിന് സോറി, because ഞാൻ സ്ഥലത്തില്ല, അതാണ് ഈ ഒരു വീഡിയോ ഇടാൻ ലേറ്റ് ആയത്. സോ രഞ്ജി ട്രോഫിയിൽ കേരളം ആ, രണ്ടാം മത്സരത്തിൽ അസാമിനെതിരെ സമനിലയാണ് നേടിയിരിക്കുന്നത്. ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ നമുക്ക് മൂന്ന് പോയിന്റ് കിട്ടുന്നുണ്ട്. ആദ്യത്തെ മത്സരത്തിൽ ഉത്തർപ്രദേശിനെതിരെ നമുക്ക് ഒരു പോയിന്റ് സമനിലയായിരുന്നപ്പോഴും കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ആ ഒരു മത്സരത്തിൽ ഉത്തർപ്രദേശ് ആയിരുന്നു ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് വന്നപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇന്നിങ്സിൽ നല്ല രീതിയിൽ കളിച്ചതുകൊണ്ടും അതോടൊപ്പം തന്നെ സെക്കൻഡ് ഇന്നിങ്സിൽ കുറഞ്ഞ സ്കോറിന് അസാമിനെ പുറത്താക്കാൻ സാധിച്ചുകൊണ്ടും നല്ല ലീഡ് നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മത്സരത്തിൽ സമനില നേടിയോടുകൂടി തന്നെ ആ, മൂന്ന് പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. ടോട്ടൽ നാല് പോയിന്റുമായിട്ട് നമ്മൾ ഗ്രൂപ്പ് ബിയിൽ മൂന്നാം സ്ഥാനത്താണ്. ഫ്രണ്ടിൽ നിൽക്കുന്ന ഛത്തീസ്ഗഡും അതോടൊപ്പം തന്നെ മുംബൈയുമാണ്. എന്തായാലും ഈ ഒരു രഞ്ജി ട്രോഫിയിൽ ഒരു നല്ല ജയമില്ലാതെ കേരളത്തിന് ഫ്രണ്ടിലേക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് ബീഹാറുമായിട്ടാണ് അടുത്ത മത്സരം നടക്കാനിരിക്കുന്നത്. ബീഹാർ ഇത്തവണ അത്ര ആ, നല്ല പെർഫോമൻസ് അല്ല കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അസാമിനേക്കാൾ വീക്കായി പോയിട്ടുണ്ടോ ബീഹാർ എന്നുള്ളൊരു കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും ആ ഒരു മത്സരത്തിലെങ്കിലും നമുക്ക് വിജയം അനിവാര്യമാണ്. നമുക്കറിയാം ഓൾറെഡി ഗ്രൂപ്പിൽ നിന്ന് രണ്ട് ടീമുകൾക്ക് മാത്രമേ ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുള്ളൂ. പ്രീ ക്വാർട്ടർ കളിക്കാനാണെങ്കിൽ തന്നെ ഡയറക്റ്റ് ഒന്നാം സ്ഥാനത്തുള്ളൊരു ക്വാർട്ടറും രണ്ടാം സ്ഥാനത്തുള്ളൊരു പ്രീ ക്വാർട്ടറുമാണ് കളിക്കുക. അങ്ങനെ വരുമ്പോൾ കേരളത്തിന് രണ്ടാം സ്ഥാനത്തെങ്കിലും ഫിനിഷ് ചെയ്യണം. Of course we know that നമ്മുടെ സ്ക്വാഡിൻ്റെ ഡെപ്ത് എന്ന് പറയുന്ന അല്പം ആ, പ്രശ്നങ്ങളുള്ളതാണ് എന്നുള്ളത്. ആ, പിന്നെ എടുത്തു പറയാനൊരു കാര്യം, ആ, ആദ്യ ഇന്നിങ്സിൽ സച്ചിൻ ബേബിയുടെ സെഞ്ചുറിയും അതോടൊപ്പം തന്നെ രോഹൻ കുന്നുമേൽ തിരിച്ച് ഫോം ആയതും ടീമിനെ വലിയ രീതിയിൽ ഗുണം ചെയ്യുന്നുള്ള പ്രതീക്ഷയുണ്ട്. ഓ- നമുക്ക് ആ ടോപ്പ് ഫോറിൽ നിന്ന് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഗെയിം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിപ്പോൾ സെയ്ദ് മുസ്താഖ് അലി ട്രോഫി നോക്കിക്കഴിഞ്ഞാലും വിജയ് ഹസാരെ ട്രോഫി നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ രഞ്ജി ട്രോഫിയിൽ ആദ്യ മത്സരത്തിൽ നമ്മൾ തകർന്നു. രണ്ടാം മത്സരത്തിലേക്ക് വന്നപ്പോൾ ഇവർ ഫോം ആയത് എന്തായാലും ടീമിന് ഗുണം ചെയ്യുമെന്നൊരു പ്രതീക്ഷയുണ്ട്. എസ്പെഷ്യലി Sachin baby ആ ഒരു ഫോമിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. മിഡിൽ ഓർഡറിൽ നല്ല ഗെയിം പുള്ളിക്ക് കളിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അടുത്ത മത്സരം, ആ, അതായത് പതിനേഴാം തീയതി കഴിഞ്ഞാൽ of course we know that Sanju Samson Afghanistan സ്ക്വാഡിൽ നിന്ന് കളിക്കുന്നുണ്ട്. പതിനേഴാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ Sanju samson ഫ്രീ ആകും. അതോടുകൂടി തന്നെ ആ ഒരു ബാറ്റിംഗ് ഡെപ്ത് ഒന്നുകൂടി കൂട്ടാൻ സാധിക്കും. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് അഞ്ച് വിക്കറ്റ് പ്രകടനമായിട്ട് ബേസിൽ തമ്പി തിളങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ബേസിൽ തമ്പിക്ക് ആ ഒരു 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 ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. എന്നാലും ഒന്നോ രണ്ടോ വിക്കറ്റുകൾ ഒതിച്ചു കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അപ്പോൾ എന്തായാലും അദ്ദേഹം ഫോമിലായിട്ട് ഉയർന്നിട്ടുള്ളത് വലിയൊരു കോൺഫിഡൻസ് തരുന്നുണ്ട് ടീമിനെ സംബന്ധിച്ച്. നമുക്കറിയാം ഇതുവരെ നമുക്ക് ഡൊമസ്റ്റിക് കിരീടങ്ങളൊന്നും ഇല്ലാത്തത് കേരള ക്രിക്കറ്റ് അസോസിയേഷനെ സംബന്ധിച്ച് എന്നും നാണക്കേട് തന്നെയാണ്. അപ്പോൾ ഇപ്പം കിട്ടിയിരിക്കുന്ന ഈ ഒരു അവസരം മുതലാക്കുക. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഒരു മരണ ഗ്രൂപ്പിലാണ് പെട്ടിരിക്കുന്നത് എന്നുള്ള ഒരു നോ ഒരു സത്യാവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സോ മാക്സിമം അവരുടെ പെർഫോമൻസ് പുറത്തെത്തി കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏഹ് ഈ ഒരു ഗ്രൂപ്പിൽ നിന്ന് കരപറ്റി കയറാമെന്ന് തോന്നുന്നു. Of course we know that മുംബൈയൊക്കെയുള്ള ഗ്രൂപ്പിൽ നിന്ന് കയറാൻ പാടാണ്. അതുപോലെ തന്നെ ഛത്തീസ്ഗഡ് ഇപ്പം നല്ല ഫോമിലാണ് നിൽക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം. Sanju samson ന്റെ തിരിച്ചുവരവും കൂടി കാത്തിരിക്കുകയാണ്. ഹോപ്പ്ഫുള്ളി പതിനേഴാം തീയതി അദ്ദേഹം കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുകൂടി ഒരു വീഡിയോയിൽ കൂട്ടിച്ചേർക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യുകയാണ്. ഞാൻ സത്യമായിട്ടും അസാമിനെതിരെ ഒരു ജയം പ്രതീക്ഷിച്ചിരുന്നു ആദ്യത്തെ മത്സരത്തിലെ ആ ഒരു നമ്മുടെ ആ ഒരു ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ കണ്ടപ്പം. പക്ഷേ എന്തോ ഒരു സമനിലയായിപ്പോയി. ആറ് പോയിന്റ് കിട്ടേണ്ട മത്സരത്തിലാണ് ഇപ്പോൾ മൂന്ന് പോയിന്റായിട്ട് ചുരുങ്ങിയിരിക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല, പ്ലേയേഴ്സ് ഫോമിലേക്ക് വരുന്ന നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം ഞാൻ വീണ്ടും വലിച്ചു കിട്ടുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing bye guys.